നഷ്ടക്കണക്കിന്റെ പേരിൽ എപ്പോഴും പഴി കേൾക്കുന്ന KSRTC വിനോദയാത്രയിലൂടെ സമ്പാദിച്ചത് 80 ലക്ഷം രൂപ. 2022 മുതൽ 24 വരെയുള്ള 2 വർഷ കാലയളവിലാണ് KSRTC Thodupuzha budget tourism cell ഇത്രയും തുക കരസ്ഥമാക്കിയത്. ജില്ലയിൽ 2022 ജൂലൈ 17നാണ് KSRTC Thodupuzha BTC ആദ്യ യാത്ര നടത്തിയത്. 37 യാത്രക്കാരുമായി നാടുകാണി വഴി വാഗമണിലേക്ക് തുടങ്ങിയ വിജയയാത്ര കഴിഞ്ഞ 8-ന് 200ാമത് യാത്ര മൂന്നാറിലേക്ക് നടത്തി ജൈത്രയാത്ര തുടരുകയാണ്. പദ്ധതിയുടെ ഭാഗമായി പ്രതിമാസം ശരാശരി 4 മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള തുകയാണ് തൊടുപുഴയിൽ നിന്ന് മാത്രമായി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് ലഭിക്കുന്ന വരുമാനം. കഴിഞ്ഞ വർഷം മെയ്, സെപ്റ്റംബർ മാസങ്ങളിൽ 9 ലക്ഷം രൂപ കളക്ഷൻ നേടി സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച നേട്ടവും തൊടുപുഴ ബഡ്ജറ്റ് ടൂറിസം സെൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 200ാമത് യാത്ര പൂർത്തീകരിച്ചപ്പോൾ 6000-ത്തിലധികം യാത്രക്കാർ BTCയുടെ ഭാഗമായി എന്നതും പ്രത്യേകതയാണ്. തൊടുപുഴയ്ക്ക് പുറമെ കട്ടപ്പന, കുമളി, മൂലമറ്റം, മൂന്നാർ എന്നിവിടങ്ങളിലും ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ പ്രവർത്തനം സജീവമാണ്. മൂന്നാറിൽ ഡബിൾ ഡെക്കർ ബസ് ഇറക്കിയതോടെ ഇവിടെ നിന്നും മികച്ച കളക്ഷനാണ് KSRTCക്ക് ലഭിക്കുന്നത്. മറ്റ് ഡിപ്പോകളിലും ഈ പദ്ധതി വഴി ഭേദപ്പെട്ട വരുമാനം ലഭിക്കുന്നുമുണ്ട്. നിലവിൽ തൊടുപുഴയിൽ നിന്ന് നടത്തുന്ന ഗവി, ആലപ്പുഴ, അർത്തുങ്കൽപ്പള്ളി, കൊച്ചി കപ്പൽ യാത്ര, വട്ടവട, കാന്തല്ലൂർ, ചതുരംഗപ്പാറ, ഇല്ലിക്കൽക്കല്ല്, വാഗമൺ, വർക്കല ശിവഗിരി, അതിരപ്പള്ളി മലക്കപ്പാറ, രാമക്കൽമേട്, അഞ്ചുരുളി, വയനാട് എന്നീ വിനോദയാത്രകൾക്ക് പുറമെ നിരവധി തീർത്ഥാടന യാത്രകളും അന്തർ സംസ്ഥാന യാത്രകളും ബഡ്ജറ്റ് ടൂറിസം സെൽ നടത്തുന്നുണ്ട്. ഇതിനായി 2 ഫാസ്റ്റ് സർവീസുകളാണ് തൊടുപുഴ യൂണിറ്റിലുള്ളത്. ഗവി റൂട്ടിൽ മാത്രം 36 സീറ്റ് വണ്ടിയും മറ്റ് സ്ഥലങ്ങളിലേക്ക് 50 സീറ്റ് വണ്ടികളുമാണ് പദ്ധതിക്കായി സർവീസ് നടത്തുന്നത്. സൗജന്യ യാത്ര ഒരുക്കുന്നതിനു പുറമെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഇളവും അധികൃതർ നൽകുന്നുണ്ട്. അതേസമയം സുഖകരമായ യാത്രയ്ക്കായി സ്വിഫ്റ്റ് ബസ്സുകൾ മുഴുവൻ AC-യാക്കാൻ KSRTC. ഇന്ധനക്ഷമത കുറയാത്ത രീതിയിൽ ഡൈനാമോയിൽ പ്രവർത്തിക്കുന്ന AC സംവിധാനമാകും ഏർപ്പെടുത്തുക. അതിനാൽ ടിക്കറ്റ് നിരക്കിൽ മാറ്റമുണ്ടാകില്ല. ചാലക്കുടിയിലെ ഹെവി കൂൾ എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇത് ചെയ്യുന്നത്. ഒരു ബസ് AC-യാക്കാൻ കഴിഞ്ഞയാഴ്ച കൈമാറി. ഇത് വിജയിച്ചാൽ മറ്റു ബസ്സുകളും ഘട്ടം ഘട്ടമായി AC-യാക്കും. കാസർഗോഡ് ബന്തടുക്ക റൂട്ടിൽ ഒരു സ്വകാര്യ ബസ് ഈ കമ്പനി ഘടിപ്പിച്ച AC-യുമായി സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് KSRTCക്ക് പ്രചോദനമായത്. AC premium ബസ്സുകളുടെ സ്വീകാര്യത പഠിക്കാൻ വിദഗ്ധരെ മന്ത്രി KB Ganesh Kumar നിയോഗിച്ചിരുന്നു. AC compressor പ്രവർത്തിക്കുന്നത് എഞ്ചിനിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചായതിനാൽ സാധാരണഗതിയിൽ ഇന്ധനക്ഷമത കുറയും. പകരം ഡൈനാമോ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച 24 വോൾട്ട് ബാറ്ററി ചാർജ് ചെയ്യുകയും അതുകൊണ്ട് AC പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഹെവി കൂൾ കമ്പനിയുടെ രീതി. അതിനാൽ ഡീസൽ ചിലവ് വർദ്ധിക്കില്ല, മൈലേജിന്റെ പ്രശ്നവും ഉണ്ടാകില്ല. കംപ്രസർ ബസിന്റെ മേൽത്തട്ടിലാണ് സ്ഥാപിക്കുക. അതേസമയം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാതെ AC ബസ്സിൽ സുഖകരമായി യാത്ര ചെയ്യാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നതെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. News desk, Keralakaumudi.